മലയാള സിനിമയിലെ താരപുത്രന്മാരിൽ ഒരാളാണ് പ്രണവ് മോഹൻലാൽ ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ പ്രണവ് മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറാനും പ്രണവിന് സാധിച്ചു മരക്കാർ അറബിക്കടലിന്റെ സിംഹം ഹൃദയം എന്നീ ചിത്രങ്ങളിൽ പ്രണവിന്റെ പ്രകടനത്തെ പലരും പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു കഴിഞ്ഞ വർഷം ഇറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിൽ പ്രണവ് അഭിനയിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സുചിത്ര മരക്കാരനു മുമ്പുള്ള സിനിമകളെ അപേക്ഷിച്ച് പ്രണവ് നന്നായി ചെയ്ത സിനിമയാണ് അതെന്നും സെറ്റിലുള്ള എല്ലാവരെയും അതെന്നും സുചിത്ര പറയുന്നു മുമ്പ് അഭിനയിച്ച സിനിമകളെ അപേക്ഷിച്ച് മരക്കാരിൽ അപ്പ് കൂടുതൽ നന്നായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നുണ്ട് അതിന് പല കാരണങ്ങളുണ്ട് പ്രധാനമായത് മരക്കാരന്റെ ചിത്രീകരണ ചുറ്റുപാടുകൾ അവൻ ഏറെ പരിചിതമായിരുന്നു എന്നതാണ് അവൻ്റെ അച്ഛൻ പ്രിയപ്പെട്ട പ്രിയനെങ്കിൽ പ്രിയന്റെ മക്കളായ സിദ്ധാർത്ഥ് കല്യാണി സുരേഷ് കുമാറിന്റെ മക്കളായ കീർത്തി സുരേഷ് രേവതി സുരേഷ് സ്വാബു സിറൽ അനി ഐ വി ശശി സുരേഷ് ബാലാജി ആന്റണി പെരുമ്പാവർ ഇങ്ങനെ ഒരുപാട് പേർ അവന്റെ നിത്യപരിചയക്കാരാണ് ഒരു കംഫർട്ട് സോൺ അവന് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം തീർച്ച പിന്നെ പ്രിയൻ കുഞ്ഞുനാളിലെ അവനെ അറിയുന്നയാളാണ് അവനെ പറ്റിയ വേഷവും പറയാൻ സാധിക്കുന്ന സംഭാഷണങ്ങളും പ്രിയൻ കരുതി നൽകിയതാണ് വ്യത്യസ്ത കോസ്റ്റ്യൂമും കൂടിയായപ്പോൾ അപ്പു കൂടുതൽ നന്നായിരിക്കുന്നു സിനിമയിൽ അവൻ്റെ അമ്മ മരിച്ച കാര്യം അറിയുന്ന ഒരു രംഗമുണ്ട് അത് അവൻ ഏറ്റവും മനോഹരമായി ചെയ്തിരിക്കുന്നു ഷോട്ട് എടുക്കുമ്പോൾ പ്രിയനും അനിയും പറഞ്ഞു എത്രേ നിന്റെ അമ്മ മരിച്ചതുപോലെ ആലോചിച്ചാൽ മതിയെന്ന് ഒരുപക്ഷെ അവൻ ഉള്ളാലെ ഒന്ന് തേങ്ങിയിരിക്കാം സിനിമയിൽ ആ സീൻ കണ്ടിരുന്നപ്പോൾ എൻ്റെ അപ്പുവിനെ എന്നെ എത്രമാത്രം ഇഷ്ടമാണ് എനിക്ക് ഒരിക്കൽ കൂടി ബോധ്യമായി അവൻ്റെ സിരിയും കണ്ണീരുമെല്ലാം എനിക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ ഞങ്ങൾക്ക് വേണ്ടി കൂടിയുള്ളതാണല്ലോ സുചിത്ര മോഹൻലാൽ പറയുന്നു